സംഗി ശാലും പോയെങ്കിലും ഒരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പോയതാ ഇവിടെ ഉള്ളതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളിവിടെ ഉണ്ടായിരുന്നല്ലോ അനിയത്തി. അപ്പോൾ അതുകൊണ്ട് കാര്യം പറഞ്ഞിരിക്കാനായാലും എല്ലാത്തിനും നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് ദിവസം പോയതേ അറിഞ്ഞില്ല. രണ്ടാഴ്ച ഇവളോട് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇതാ ഇപ്പം പോകാൻ പോകുന്നത്. ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയെങ്കിലും ഇല്ല പറ്റത്തില്ല, ഇത്രയും ദിവസം ഞാൻ നിന്നില്ലേ, അതുകൊണ്ട് ഞാൻ പോകുകയെന്നും പറഞ്ഞിട്ടാണ് ആൾ പോകുന്നത്. അത് ഞാൻ കുറേ നേരം പിണക്കങ്ങളൊക്കെ കാണിച്ച് നിൽക്കുകയായിരുന്നു, പോയില്ലെങ്കിൽ നിൽക്കട്ടെ എന്നും പറഞ്ഞിട്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പോവുക ഞാൻ പോവാന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ജോലിക്ക് പോകണം, അതിൻ്റെ ഒരു തിരക്കാണ് അവൾക്ക് ഈ അവളീ കാണിച്ച് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ചിറ്റ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ചിറ്റ വന്നിട്ട് പോകാമെന്നും പറഞ്ഞൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നേരെ അങ്ങ് അഞ്ചേ പോവാ കേട്ടോ. അഞ്ചേ പോയിട്ട് അവിടുന്ന് പിന്നെ പിറ്റേ ദിവസമാണ് അങ്ങ് പോവാ അങ്ങ് പോവുള്ളൂ. അതായത് അങ്ങ് മധുരയിൽ പോകത്തുള്ളൂ. അവർ മധുരയിലാണ് കേട്ടോ താമസിക്കുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടാ താമസിക്കുന്നതെന്ന്. അങ്ങനെ അമ്മയും അവളും അങ്ങോട്ട് പോയി. അതിൻ്റെ പിറകെ ഞാൻ പിന്നെ കുറച്ച് നേരം വന്ന് കിടക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ഹെയർ കെയർ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. അപ്പോഴാണ് ഈ ഒരു സാധനം അവിടെ ഇരിക്കുന്ന കണ്ടത് കേട്ടോ. റോസ്മേരി വാട്ടർ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് കുറേ നാളായി. പ്രഗ്നൻ്റ് ആയതിനു ശേഷം വലുതായിട്ട് അങ്ങനെ തേപ്പൊന്നും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാധനം ഞാൻ മറന്നുപോയെന്ന് വേണമെങ്കിൽ പറയാം. പറക്കി ഒതുക്കിയപ്പോൾ ശാലു എടുത്തത് അതിൻ്റെ മേളിൽ വെച്ചിരുന്നു. അങ്ങനെ പിന്നെ അത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം അതിങ്ങനെ സ്പ്രേ ചെയ്തു മസാജ് ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ എന്ന് പറഞ്ഞങ്ങ് ചെയ്തതാണ്. ഇത് ഉപയോഗിച്ച് തുടങ്ങിയ സമയത്ത് എനിക്ക് മുടി കൊഴിച്ചിൽ കുറവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് നിർത്തി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ കൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ട് എനിക്കൊരു ഉപകാരമുള്ള കാര്യം എന്ന് വെച്ചാലും ഒരു മൂന്ന് മൂന്നര മാസം എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് പാടെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും മുടി കൊഴിച്ചിലില്ല, ഉള്ള മുടി അവിടെ തന്നെ ഉണ്ട്. ഇനി ഡെലിവറി കഴിയുമ്പോൾ ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ ഉണ്ടാവുമെന്നൊക്കെ. അയ്യോ, ആ സമയത്ത് ഇനി എന്തെങ്കിലും ചെയ്ത് സെറ്റാക്കിയൊക്കെ എടുക്കണം മുടി എന്തായാലും. അങ്ങനെ എന്താ കുറച്ച് നേരം മസാജൊക്കെ ചെയ്ത് പിന്നെ മുടിയൊക്കെ കെട്ടി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നല്ല വിശക്കുന്നു കേട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒന്നും കണ്ടില്ല, ഒരു പഴം മാത്രം ഇരിക്കുന്നു. പിന്നെ ആ പഴം വെച്ചിട്ട് സ്മൂത്തി അടിക്കാമെന്നും പറഞ്ഞിട്ട് പഴവും പിന്നെ കുറച്ച് നട്ട്സും പിന്നെ ഈന്തപ്പഴവും പാലും ഒക്കെ ഒഴിച്ചപ്പോഴാണ് ഓട്സ് ഇടുന്ന കാര്യം മറന്നുപോയത്. അങ്ങനെ കുറച്ച് ഓട്സും കൂടെ ഇട്ടതിന് ശേഷം ദാ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സി അടിപൊളിയാണ്. കുറേ നാളെ ഞാനിത് എടുത്തിട്ട്, കാരണം ഇപ്പോൾ സ്മൂത്തിയും കാര്യങ്ങളൊന്നും അടിക്കാറില്ല. പിന്നെ അടുക്കളയിൽ അങ്ങനെ ഇപ്പം കയറുന്നില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇൻസ്റ്റയുടെയും യൂട്യൂബിൻ്റെ ഒക്കെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി മിക്സിയാണ് കേട്ടോ. ഒരു വൺ ഇയറിന് മുകളിലായി ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല. സംഭവം അടിപൊളിയാണ്. നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടും, പൊടിഞ്ഞ് കിട്ടും. പൊടിയെ നമ്മളെന്തെങ്കിലുമൊക്കെ പൊടിക്കണമെങ്കിൽ ഇതിനകത്തിട്ട് പൊടിച്ചാൽ മതി, പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മുടെ അല്ലാത്ത മിക്സിയിൽ പൊടിക്കുന്നതിനേക്കാളും ഈസിയാണ് ഇതിനകത്ത്. കുറച്ച് സാധനങ്ങളുണ്ടെങ്കിലും നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ഒരു സ്മൂത്തിയൊക്കെ അടിച്ചു. അങ്ങനെ അതും കുടിച്ചു. കുടിച്ചപ്പോഴത്തേക്ക് കുറച്ച് വിശപ്പൊക്കെ മാറി കിട്ടി. ഇതിനകത്ത് ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ പഴമൊക്കെ ചേർക്കുന്നുണ്ട്, മധുരമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിനകത്ത് ഈന്തപ്പഴം കൂടെ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് മധുരം ഉണ്ട് കേട്ടോ. ഒരുപാട് മധുരം വേണമെന്നില്ലല്ലോ. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് ഈന്തപ്പഴം ഡെയിലി വെച്ച് കഴിക്കാറുണ്ട്. ഇപ്പം ഡെലിവറിയൊക്കെ അടുത്ത് വരുന്നതല്ലേ, നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം കഴിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ എന്താ ഒരു Face pack ഇടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എനിക്ക് തോന്നുമ്പോഴേ ഇതൊക്കെ ചെയ്യാറുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ തോന്നി അങ്ങ് ചെയ്തതാണ് കേട്ടോ. കുറച്ച് പാലും കുറച്ച് കടലമാവും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പരുവത്തിനാക്കിയിട്ട് മുഖം ഒന്ന് കഴുകിയതിന് ശേഷം ഇതാ മുഖത്തും കഴുത്തിലും ഒക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കേട്ടോ ഇത്, നമുക്ക് ആ ഒരു ഇത് കുറച്ച് ബ്രൈറ്റ്നെസ് തോന്നിക്കും കേട്ടോ ഇത് ഇട്ട് കഴിഞ്ഞ് അത് കഴുകി കഴിയുമ്പോഴത്തേക്ക്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് തോന്നുന്ന സമയത്ത്. എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ അതിനുള്ള റിസൾട്ട് കിട്ടും. ഈ റോ പിന്നെ റോസ് വാട്ടർ, ഈ പാലിന് പകരം റോസ് വാട്ടർ ചേർത്ത് നമ്മൾ മുഖത്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുഖത്ത് എന്തായാലും ഇട്ടതിന് ശേഷം ഇനിയൊന്ന് മുഖം ഉണങ്ങുന്നത് വരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നാൽ മതി കേട്ടോ, ഒരുപാട് ഉണങ്ങണമെന്നില്ല. ഇപ്പം തന്നെ വലിഞ്ഞ് മുറുകി, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല. ഇനി ഞാൻ പോയി ഒന്ന് കഴുകി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ.